ദേവികുളം സബ് കളക്ടറായി വി എം ആര്യ ചുമതലയേറ്റു. മുൻ സബ് കളക്ടർ ആരംഭിച്ച നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനും ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യുന്നതിനും പട്ടയ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുന്നതിനും മുന്തിയ പരിഗണന നൽകുമെന്ന് വി എം ആര്യ പറഞ്ഞു.
ദേവികുളം സബ് കളക്ടറായിട്ട് ചാർജ് എടുക്കുമ്പോൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഒന്ന് ദുരന്ത നിവാരണം എന്ന നിവാരണം എന്നതിനെക്കാട്ടിയും അതിന്റെ ഒരു പ്രിവെൻഷൻ എന്നത് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ശ്രമിക്കുക എന്നതാണ്. പിന്നെ കുറിഞ്ഞിമല സങ്കേതത്തിന് വേണ്ടിയിട്ടുള്ള സെറ്റിൽമെൻറ്റ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ എൻ്റെ ടെന്യൂറിൽ പറ്റുകയാണെങ്കിൽ അത് എത്രയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ കുട്ടികളുടെ, അതായത് എൻ്റെ റൂട്ടീൻ വർക്കിന് പുറത്താണെങ്കിലും വിദ്യാഭ്യാസം, അത് കുട്ടികളൊരു ടെൻത്ത് ട്വൽത്ത് വരെ പഠിക്കുന്നുണ്ടെങ്കിൽ അതിനുശേഷം ഹയർ എഡ്യൂക്കേഷൻ കുറച്ചധികം പ്രൊമോട്ട് ചെയ്യപ്പെടണമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് കടന്ന് അത് മനസ്സിലാക്കി അത് കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഈ പറഞ്ഞതുപോലെ സങ്കീർണമായിട്ടുള്ള ഭൂനിയമങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് കേസുകൾ, റണ്ണിങ് കേസുകളും ഉള്ള സ്ഥലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇനി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് ലോങ് റണ്ണിങ് ആയിട്ടുള്ള വിഷയങ്ങൾ ആദ്യം മനസ്സിലാക്കി അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്.